നമസ്കാരം, DHANUSS P S C ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി വരാൻ പോകുന്ന കേരള പി എസ് സി പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി പോലീസ് സേനയിലേക്കുള്ള എക്സാമുകളുടെ മുൻകാല ചോദ്യങ്ങളിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇത് women സിവിൽ excise ഓഫീസറിൻ്റെയാണ് ക്വസ്റ്റ്യൻസ് വന്നേക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന എക്സാമുകൾക്ക് ഇതിൽ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. നന്നായി പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഇതേപോലെ വരുന്ന, ഇതേമാതിരി വരുന്ന, ഇതേപോലെയുള്ള ക്വസ്റ്റ്യൻസ് ആ പാഠഭാഗത്തു നിന്നും പഠിച്ചു പോവുക. റാങ്ക് ഫയലോ നോട്ട്സുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതേമാതിരി ക്വസ്റ്റ്യൻസ് ആ ഭാഗത്തുനിന്നും പഠിച്ച് പോകാം. ഓക്കെ, ഫസ്റ്റ് വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഒന്നാമത്തത്, അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ഇന്ത്യൻ ടീമിൻ്റെ ഏറ്റവും കുറഞ്ഞ ഇന്നിങ്സ് സ്കോർ ഏത് രാജ്യത്തിനെതിരെയായിരുന്നു? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ഓസ്ട്രേലിയ, ഓസ്ട്രേലിയ ആണ്. അടുത്തത്, സിങ്ക് ഹോളുകളുടെ രൂപീകരണത്തിന് വേണ്ടി കാരണമാകുന്ന ഭൂരൂപ രൂപവൽക്കരണ സഹായി. സിങ്ക് ഹോളുകളുടെ രൂപീകരണത്തിന് കാരണമാകുന്ന ഭൂരൂപ രൂപവൽക്കരണ സഹായി ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ഭൂഗർഭ ജലമാണ്, ഭൂഗർഭ ജലമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വേലിയേറ്റങ്ങൾ ഉണ്ടാകുന്ന രാജ്യം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വേലിയേറ്റങ്ങൾ ഉണ്ടാകുന്ന രാജ്യം ഏതാണ്? ആൻസർ കാനഡയാണ്. രാജ്യം കാനഡ. കടുപ്പം കുറഞ്ഞ ധാതു, കടുപ്പം കുറഞ്ഞ ധാതു ഏതാണ്? ടാൽക്കാണ്. കടുപ്പം കുറഞ്ഞ ധാതു ഏതാണ്? ടാൽക്കാണ്. നെക്സ്റ്റ് വരുന്നത്, ഭൂമധ്യരേഖ പ്രദേശത്ത് ലഭിക്കുന്ന മഴ. ഭൂമധ്യരേഖ പ്രദേശത്ത് ലഭിക്കുന്ന മഴ ഏതാണ്? ആൻസർ സംവഹന വൃഷ്ടിയാണ്. സംവഹന വൃഷ്ടിയാണ്. ഭൂമധ്യരേഖ പ്രദേശത്ത് ലഭിക്കുന്ന മഴ സംവഹന വൃഷ്ടിയാണ്. മൺസൂൺ കാലത്തിന് മുൻപ് കേരളത്തിൽ ലഭിക്കുന്ന വേനൽ മഴ ഏതാണ്? മൺസൂൺ കാലത്തിന് മുൻപ് കേരളത്തിൽ ലഭിക്കുന്ന വേനൽ മഴ ഏതാണ്? മാംഗോ ഷവർ അല്ലേ? അതൊക്കെ ചോദിക്കുന്ന, എപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങളാണ് മാംഗോ ഷവർ എന്ന് പറയുക. നെക്സ്റ്റ്, സൂര്യനെ പറ്റിയുള്ള സൂക്ഷ്മ പഠനത്തിനായി I S R O വികസിപ്പിച്ച പേടകം. സൂര്യനെ പറ്റി പഠിക്കാൻ I S R O വികസിപ്പിച്ച പേടകം ഏതാണ്? Aditya L one. Indian ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്, ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? എം വിശ്വേശ്വരയ്യാണ്. ആസൂത്രണം എന്ന് പറയുമ്പോൾ അതിൻ്റെ പിതാവ് എം വിശ്വേശ്വരയ്യ ആണ്, എം വിശ്വേശ്വരയ്യാണ്. പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ ലക്ഷ്യങ്ങൾ. പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ ലക്ഷ്യങ്ങൾ ഏതൊക്കെയാണ്? ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണവുമാണ്. ഇത് മൂന്നുമാണ് പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ ലക്ഷ്യങ്ങൾ: ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. അടുത്ത ക്വസ്റ്റ്യൻ, ഖാരിഫ് വിളകൾ വിളവെടുക്കുന്ന സമയം. ഖാരിഫ് വിളകൾ വിളവെടുക്കുന്ന സമയം ഏതാണ്? ആൻസർ സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ അല്ലേ? ഖാരിഫ് റാബി നമ്മൾ പറഞ്ഞത് കഴിഞ്ഞുള്ളൂ. അപ്പോൾ സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെയാണ് ഖാരിഫ് വിളകൾ വിളവെടുക്കുന്ന സമയം എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്ന രാജ്യം. ഏഷ്യൻ ഭവനം, ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? നമുക്ക് ആൻസർ എന്ത് പറയാം? ഫിലിപ്പൈൻസ് ആണ്. ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഭവനം ഏതാണ്? ഫിലിപ്പൈൻസ് ആണ്. നെക്സ്റ്റ് വരുന്നത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നോട് കൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച വർഷം, സംരംഭം എന്താണ്? നീതി ആയോഗ് ആരംഭിച്ച സംരംഭം ഏതാണ്? Answer Strategy for New India at seventy five. Strategy for New India at seventy five ആണ് നീതി ആയോഗ് ആരംഭിച്ച സംരംഭം. Strategy for New India at seventy five ആണ് നീതി ആയോഗ്. Connected to NITI at seventy five connected to NITI Aayog പഠിച്ചു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക ബാങ്കിന്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? മുപ്പത്തിയെട്ട്. നെക്സ്റ്റ് വരുന്നത് നോക്കാം, എന്താണ് ഇവിടെ വരിക? ഡാഷ് സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പിന് താഴെ പറയുന്നവയിൽ യോഗ്യതകൾ ആവശ്യമാണ്. ഇന്ത്യൻ പൗരനായിരിക്കണം, മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം, ലാഭകരമായ ഒരു പദവിയും വഹിക്കരുത്, രാജ്യസഭാംഗമായി തിരഞ്ഞെടുക്കാൻ യോഗ്യത ഉണ്ടായിരിക്കണം. ഇതിൽ വരുന്ന ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് എന്താ ആൻസർ പറയാം? ഉപരാഷ്ട്രപതിക്കാണ് ഇതൊക്കെ വേണ്ടത്. ഉപരാഷ്ട്രപതിയാണ്, പൗരനായിരിക്കണം, മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയാകണം, ലാഭകര പദവിയും വഹിച്ചുകൊണ്ട് പോകരുത്. നെക്സ്റ്റ്, രാജ്യസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെടുവാൻ യോഗ്യതയുണ്ടായിരിക്കണം. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് നാനൂറ് എ എന്തിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു? നാനൂറ് എ എന്ന് പറയുമ്പോൾ എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? നാനൂറ് എ എന്ന് പറയുമ്പോൾ എന്തിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു? ഇതൊന്നുമല്ല അല്ലേ? വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി അതല്ല, സ്വത്തവകാശം വിവരം അവകാശമാക്കി അതല്ല, ജി എസ് ടി ബന്ധപ്പെട്ട വകുപ്പ് ഇത് മൂന്നും അല്ല, നാനൂറ് എ അതൊന്നുമല്ല. ഓക്കെ, നെക്സ്റ്റ് വൺ, ഏറ്റവും കൂടിയ അനുപാതത്തിൽ ആഗോള താപനത്തിന് കാരണമാകുന്ന ഹരിതഗൃഹ വാതകം ഏതാണ്? ഹരിതഗൃഹ വാതകങ്ങളിൽ പെടുന്നതിൽ ഏറ്റവും കൂടിയ അനുപാതത്തിൽ ആഗോള താപനം ചൂടുണ്ടാക്കുന്ന ഏറ്റവും വലിയ സംഭവം എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണിത്? കാർബൺ ഡൈ ഓക്സൈഡ് തന്നെയാണ് അല്ലേ? സി ഒ ടു തന്നെയാണ് ഏറ്റവും കൂടുതൽ വരിക അല്ലേ? ഈ ശരിക്കും പറഞ്ഞാൽ മരങ്ങൾ കുറയുമ്പോൾ ഏറ്റവും അധികം എന്താണ് സി ഒ ടു കുറയുക തന്നെ ചെയ്യും. അപ്പോൾ ആഗോളതാപനത്തിന് കാരണമായ ഹരിതഗൃഹ വാതകം ഏതാണ് ശരിക്കും പറഞ്ഞാൽ C O two, carbon dioxide ആണ്. തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ശരി ഏതാണ്? മനുഷ്യഹൃദയത്തിൻ്റെ പേസ് മേക്കർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മനുഷ്യഹൃദയത്തിൻ്റെ പേസ് മേക്കർ അല്ലേ? പേസ് മേക്കർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണത്? വലത് ഏട്രിയത്തിൻ്റെ വലത് മുകൾ കോൺ, ഓപ്ഷൻ സി, വലത് ഏട്രിയത്തിൻ്റെ വലത് മുകൾ കോണിലാണ് ഹൃദയത്തിൻ്റെ പേസ് മേക്കർ എന്ന് പറയല്ലേ. ഹൃദയം എന്ന് പറയുമ്പോൾ ഇത് രണ്ട് ഓറിക്കിളും രണ്ട് വെൻട്രിക്കിളും ചേർന്ന താണെന്ത്? മുകളിൽ ഓറിക്കിൾസ് അല്ലേ, ഇടതും വലതും ഓറിക്കിൾസ് ഉണ്ട്. ഇത് റൈറ്റ് ഓറിക്കിൾ, ഇവിടെ പേസ് മേക്കർ കാണുന്നുണ്ട്, ഇങ്ങനെ പർക്കിഞ്ചി ഫൈബേഴ്സ് പോലെ ബാക്കി ഇങ്ങനെ അങ്ങോട്ട് ബണ്ടിൽ ഓഫ് ഹിസും ഒക്കെ വരുന്നുണ്ട്. പേസ് മേക്കർ ഇവിടെ. അപ്പോൾ ഇവിടെ റൈറ്റ് ഓറിക്കിളാണെങ്കിൽ ഇത് റൈറ്റ്, ലെഫ്റ്റ് ഓറിക്കിളാണിത്, ലെഫ്റ്റ് ഓറിക്കിൾ, ഇത് റൈറ്റ് വെൻട്രിക്കിൾ, ഇത് ലെഫ്റ്റ് വെൻട്രിക്കിൾ അല്ലേ. ഇതിൻ്റെ ഇടയ്ക്ക് സ്ഥലങ്ങളുണ്ട് അല്ലേ, ഇതിൻ്റെ ഇടയ്ക്ക് സ്ഥലങ്ങളുണ്ട്, വാ വാൽവുകളുണ്ട്, ട്രൈക്കസ്പിഡ് വാൽവും ബൈക്കസ്പിഡ് വാൽവും ഒക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ ഹൃദയത്തിന് നാലറകളാണ് നമുക്കുള്ളത്. മനുഷ്യന് നാലറകളുണ്ട്. ഓറിക്കിളുകളിൽ നിന്ന് മുകളിലെ ഭാഗം ഓറിക്കിൾസും താഴത്തെ ഭാഗത്ത് വെൻട്രിക്കിൾസുമാണ് അല്ലേ. അപ്പോൾ കോൺട്രാക്ട് ചെയ്യുമ്പോൾ ഓറിക്കിളിൽ നിന്ന് താഴേക്ക് വെൻട്രിക്കിളിലേക്ക് ബ്ലഡ് പമ്പ് ചെയ്യും, തിരിച്ച് ശുദ്ധമായ രക്തം പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പം പേസ് മേക്കർ എന്ന് പറയുമ്പോൾ വലത് ഏട്രിയത്തിൻ്റെ വലത് മുകൾ കോണിലാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഡേവിഡ് ജൂലിയസും ആർഡം പറ്റാപൗറ്റിയനും ചേർന്ന് നോബൽ പുരസ്കാരം നേടിയത് ഏത് മേഖലയിലാണ്? ഏത് മേഖലയിൽ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈദ്യശാസ്ത്രം. നെക്സ്റ്റ്, ചേരുംപടി ചേർത്തുചിതമായി പൂരിപ്പിക്കുക. അതിൽ ചേരുംപടി ചേർക്കുക എന്ന് പറയുമ്പോൾ ഏതാ വരിക? മലേറിയ. മലേറിയ ഏതിനോട് ചേരും? മലേറിയ പ്രോട്ടോസോവ അല്ലേ? പ്രോട്ടോസോവ നിങ്ങൾക്കറിയാം. മലേറിയ ഏതാണ്? പ്ലാസ്മോഡിയം വൈവാക്സ് എന്ന അല്ലേ? പ്ലാസ്മോഡിയം വൈവാക്സ്, പ്ലാസ്മോഡിയം വൈവാക്സ് എന്ന പ്രോട്ടോസോവയാണ് വരിക. നെക്സ്റ്റ് ടൈഫോയിഡ്. ടൈഫോയിഡ് എന്ന് പറയുന്നത് ടൈഫോയിഡ് ബാക്ടീരിയ ആണ് വരുത്തുന്നത്. അസ്കാരിയാസസ്. അസ്കാരിയസ് എന്താ? വിരകളല്ല? അസ്കാരിയാസസ് വിരകൾ കണ്ടിട്ടില്ല? വരയ്ക്കുന്ന വിരകൾ എന്ന് പറയുമ്പോൾ ഇങ്ങനെ രണ്ട് തരം വിരകൾ അല്ലേ? ഫീമെയിൽ വിരയും മെയിൽ വിരയും പോലെ കാണിച്ചിട്ടില്ലേ എപ്പോഴും ഇങ്ങനെ മെയിൽ ആൻഡ് ഫീമെയിൽ. ഫീമെയിൽ വലുതും ചെറിയ വിര അസ്കാരിയാസസ് വിരകൾ വരുത്തുന്നതാണ്. ജലദോഷം എന്ന് പറയുമ്പോൾ നമുക്ക് എന്തറിയാം? വൈറസ് ആണെന്നറിയാം. അപ്പോൾ തെറ്റാനൊന്നും അതിനകത്തില്ല. നെക്സ്റ്റ് വരുന്നത് കുട്ടികളിലെ പ്രമേഹം കണ്ടെത്താനും ചികിത്സിക്കാനുമുള്ള ചികിത്സാ സഹായമേകാനുമുള്ള കേരള സർക്കാരിൻ്റെ പ്രത്യേക പദ്ധതി. കുട്ടികളിലെ പ്രമേഹം, കുട്ടികളിലെ പ്രമേഹം എന്ന് പറയുമ്പോൾ അത് മിഠായിയാണ്. ആ പദ്ധതിയുടെ പേരെന്താണ്? മിഠായി കൊടുക്കല്ലേ, മിഠായി എന്നാണ്. നെക്സ്റ്റ്, കൊറോണ വൈറസിൻ്റെ കൊറോണ വൈറസിൻ്റെ വകഭേദമായ B one one five two nine ഇവയിൽ ഏത് സൂചിപ്പിക്കുന്നു? ബി വൺ. അതിൻ്റെ പേരെന്താണ് ചോദിച്ചിട്ടുള്ളത്? ഒമിക്രോൺ ആണ്. ഒമിക്രോൺ ആണ് B one one five two nine എന്ന് പറയും. ഒമിക്രോൺ ആണ്. നെക്സ്റ്റ് വരുന്നത് രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ചലനത്തെ എതിർക്കുന്നതും പ്രതലത്തിന് സമാന്തരവുമായ ബലം എന്താണ്? രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ചലനത്തെ എതിർക്കുന്നതും പ്രതലത്തിന് സമാന്തരവുമായ ബലം ഏതാണ്? ആൻസർ ഘർഷണ ബലമാണ്. ആൻസർ എന്താണ്? ഘർഷണ ബലമാണ്. സ്ഥിരവേഗതയും വ്യത്യസ്ത പ്രവേഗവുമുള്ള ചലനത്തിന് ഉദാഹരണം. സ്ഥിരവേഗതയും വ്യത്യസ്ത പ്രവേഗവുമുള്ള ചലനത്തിന് ഉദാഹരണം ഏതാണ്? സമവർത്തുള ചലനമാണ്. അടുത്തത്, ഏത് മേഖലയിലെ പരീക്ഷണങ്ങൾക്കാണ് Alain Aspect, John F Clauser, Anton Zeilinger എന്നിവർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഭൗതികശാസ്ത്രത്തിലുള്ള നോബൽ സമ്മാനം ലഭിച്ചത്? Alain Aspects, John F Clauser. Alain Aspects, John S Clauser. ഇരുപത്തിരണ്ടാണ്. അപ്പോൾ അത്ര പ്രസക്തിയൊന്നും അതിന് കൊടുക്കേണ്ട ആവശ്യം, എന്തായാലും പറയാം. Quantum mechanics, Alain Aspects quantum mechanics. Next വരുന്നത് ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ Lewis acid Lewis acid Lewis acid എന്ന് പറയുന്നത് ഏതാണ്? ലൂയിസ് ആസിഡ് ഏതാണ്? B C L three. Lewis acid B C L three. ഇവിടെ എക്സ് ഒരു ഗ്രൂപ്പ് മൂലകവും വൈ പതിനേഴാം ഗ്രൂപ്പ് മൂലകവുമാണെങ്കിൽ എക്സും വൈയും ചേർന്ന് രൂപം കൊള്ളുന്ന സംയുക്തത്തിൻ്റെ ആ സൂത്രം എന്താണ്? Answer X Y two, option D ആണ് ആൻസർ.
അടുത്തത് താഴെ പറയുന്നവയിൽ അത് ഖത്തറിന്റെ പൊക്കോട്ടെ. ഹൈമവത ഭൂവിൽ എന്ന യാത്രാ വിവരണം ആരുടെ കൃതി? ഹൈമവത ഭൂവിൽ, ഹൈമവത ഭൂവിൽ എന്ന് പറയുമ്പോൾ ആരുടെയാണത്? M P Veerendrakumar. Haimavata, Haimavata അതായത് വയനാട്, എം പി വീരേന്ദ്രകുമാർ. ഹൈമ, അവിടെ ഹിമകണങ്ങളുണ്ടെന്ന് ഓർത്തു വെക്കുക. ഹൈമവത ഭൂവിൽ വീരേന്ദ്രകുമാർ, വയനാടെന്ന് ഓർത്തു വെക്കുക. നെക്സ്റ്റ്, പുരാതന ഗുഹാചിത്രങ്ങൾക്ക് പ്രസിദ്ധി കേട്ട എടക്കൽ ഗുഹകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല. എടക്കൽ ഗുഹ ഓർക്കുമ്പോൾ നമുക്ക് ആരെ ഓർക്കാം? വയനാട് അല്ലേ? എടക്കൽ ഗുഹ വയനാട്. താഴെ പറയുന്നവയിൽ ആരുടെ കാലത്താണ് കേരളത്തിൽ ചവിട്ടുനാടകം ആരംഭിച്ചത്? ചവിട്ടുനാടകം, ചവിട്ടുനാടകം എന്ന് പറയുമ്പോൾ ആരെ ഓർക്കാം? പോർച്ചുഗീസുകാർ അല്ലേ? ചവിട്ടുനാടകം പോർച്ചുഗീസുകാരാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആരാണ്? കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആരാണ്? കെ സച്ചിദാനന്ദൻ ആണ്. കെ സച്ചിദാനന്ദനാണ് കേരള സാഹിത്യ അക്കാദമിയുടെ president. Next, I have been I have never been to Paris before, she exclaimed. I have ഇപ്പോൾ ഇതിനകത്ത് പ്രിസൺ ഓഫീസറായ women പോലീസ് ഓഫീസറിന്റെ ഒക്കെ ക്വസ്റ്റ്യൻസിൽ എൽ ഡി സിയുടെ സെയിം സിലബസാണ് നമ്മൾ കാണുന്നത് അല്ലേ? ശരിക്കും എൽ ഡി ലെവൽ തന്നെയാണ് ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ അത് തന്നെ എല്ലാം പഠിക്കുക, ടച്ച് ചെയ്ത് പഠിച്ചേ പറ്റുള്ളൂ. ബി സീരിയസ് ആയിട്ട് തന്നെ പഠിക്കുക. I have never been to Paris before. ഇപ്പോൾ എൽ ഡി ക്ലർക്ക് എഴുതാൻ കിട്ടാത്ത എത്രയോ പേരുണ്ടല്ലേ? അപ്പോൾ അതൊരു ടച്ചും കൂടി ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ പോലീസാവാം അല്ല, യൂണിഫോം തസ്തികയാണല്ലോ. I have never been to Paris Paris before, she exclaimed. I have never been to Paris before, she exclaimed. She exclaimed that dash to Paris before അല്ലേ? അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് സംഭവം എന്താണെന്ന് ചോദിച്ചേക്കുന്നത്. She exclaimed that എന്താണ് ബാക്കി വരിക? Answer she had never been she had never been to Paris before. She exclaimed that she had never been to Paris before. I regret dash you that the event has been cancelled. I regret dash you that the event has been cancelled. Event has been cancelled. Answer to tell. Next, when I arrived they dash for over an hour. When I arrived they dash for over an hour. Answer had been waiting. When I arrived they had been waiting over for over an hour. ഇവിടെ arrived ഒക്കെ ഉള്ളതുപോലെ നമുക്ക് ഓർക്കാം അല്ലെ? Had been waiting, had been waiting. Diplomatic ability to speak multiple languages was considered a valuable dash in international negotiations. The diplomatic ability to speak multiple languages was considered a valuable dash. Valuable എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. ആൻസർ അസറ്റ്, വാല്യുബിൾ അസറ്റ് ആണ്. Valuable asset, valuable asset. Next, the artist painted a beautiful landscape dash the canvas.
എങ്ങോട്ടാണ് ക്യാൻവാസിന്റെ, അല്ലേ? എങ്ങോട്ടാണ് ക്യാൻവാസിന്റെത്? On to the canvas. അടുത്തത്, the negotiations between the two countries finally dash after weeks of discussions and the war began. Answer എന്താ? Broke down. Next, the detective's ability to notice the dash details led to the solving the complex mystery. Solving the complex mystery അതാണത് സാലിയൻറ്റ്. സാലിയൻറ്റ് സാലിയൻറ്റ് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ led to the solving of the complex mystery. The detective's ability to notice, ഡിറ്റക്റ്റീവിന്റെ ability, അയാളുടെ കഴിവ്, ടു നോട്ടീസ് ശ്രദ്ധിക്കാൻ, എന്തിന്? The salient details, പ്രധാനപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും നോക്കിയിട്ട് that lead to the, എന്തിനെ നയിക്കുന്നു അത്? Solving of the complex mystery. ആ കോംപ്ലക്സ് മിസ്റ്ററി, കുഴപ്പമേറിയ കാര്യം, അതിനെ സോൾവ് ചെയ്യാൻ പാകത്തിന് അദ്ദേഹം സാലിയൻറ്റ് ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് നോട്ടീസ് ചെയ്യേണ്ടത് ആരുടെ കഴിവാണ്? ഡിറ്റക്റ്റീവിന്റെ കഴിവാണ്. Detective's ability to notice the salient details led to the, നയിക്കുന്നു, the solving of the complex mystery. Okay, next, the bargains The bargains between the two companies reached a dash when they failed to agree on the terms of the partnership. അല്ലേ? അത് dead end, dead end end ആണത്. ഡെഡ് എൻഡ്, ബി ആണ് answer. Next, despite facing numerous obstacles she displayed remarkable dash throughout the challenging project. Challenging project ഏതാണത്? ടെനാസിറ്റി ആണ്, ടെനാസിറ്റി ആണ്. Remarkable tenacity despite facing numerous obstacles, അല്ലേ? ഒബ്സ്റ്റക്കിൾസ് ഫേസ് ചെയ്യുമ്പോൾ she displays remarkable tenacity കാണിച്ചു throughout the challenging project. ആ പ്രോജക്റ്റിന്റെ, ചലഞ്ചിങ് പ്രോജക്റ്റിന്റെ ത്രൂ ഔട്ട് കാര്യങ്ങളിലും ആ ടെനാസിറ്റി കാണിച്ചുകൊണ്ടാണ് അതിന് നേടാൻ പറ്റുന്നത്. Next, strike while the iron is hot എന്ന ഇംഗ്ലീഷ് ചൊല്ലിന് യോജിച്ച പഴമൊഴി. Strike while the iron is ഹോട്ടിന്റെ മലയാള പരിവർത്തനം എന്തെന്നാണ് ചോദ്യം. ആൻസർ കാറ്റുള്ളപ്പോൾ തൂറ്റണം. ഓപ്ഷൻ സി, കാറ്റുള്ളപ്പോൾ തൂറ്റണം. പാണിപാദം എന്ന പദം ശരിയായി വിഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? പാണിയും പാദവും. പൂജക ബഹുവചനത്തിന് ഉദാഹരണമല്ലാത്ത പദം താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതാണ്? ആൻസർ അധ്യാപകർ. വണ്ട് എന്നർത്ഥം വരുന്ന പദങ്ങൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? ആൻസർ എന്താണ്? എല്ലാം. അളിയും ഭ്രമരവും മധുപവും ഭൃംഗവും എല്ലാം എന്താണ് വണ്ടിന് ഉദാഹരണങ്ങളാണ്. നെക്സ്റ്റ്, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ശരിയായ പദം ഏതാണ്? ശരിയായ പദം ഇവിടെ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആ വരിക, അനുഗ്രഹീതനാണ് ശരിയായ പദം. പിരിച്ചെഴുതുക. വിണ്ടലം ഇല്ലേ? നമ്മൾ സന്ധ്യയൊക്കെ പറയുമ്പോൾ എപ്പോഴും കാണുന്ന വാക്കാണ് വിണ്ടലം എന്നുള്ള പദം വരിക. അതാണത് വിൺ പ്ലസ് തലമാണ് വിണ്ടലം. ചേർത്തെഴുതുക. കൽ പ്ലസ് മതിൽ എങ്ങനെ വരും? ചേർത്തെഴുതുമ്പോൾ എങ്ങനെയാണാവുമെന്ന് വെച്ചാൽ കന്മതിൽ അല്ലേ? കൽ പ്ലസ് മതിൽ കന്മതിലാണ്. ഓക്കെ, ആ ഇല്ലും മായും കൂടെ വരുമ്പോഴാണ് കൽ, ഇന്മ. ഓക്കെ, എട്ടിലെ പശു, ഏട്ടിലെ പശു അല്ലേ? ഏട്ടിലെ പശു പഴയ പ്രയോഗമാണ്. എട്ടിലെ പശുവിൻ്റെ ആ ശൈലിയുടെ അർത്ഥം എന്താണ്? പ്രയോജനമില്ലാത്ത വസ്തു. ഏട്ടിലെ പശു എന്ന് വെച്ചാൽ പ്രയോജനമില്ലാത്ത വസ്തു എന്നാണ് അതിൻ്റെ അർത്ഥം. വിപരീത പദം ഉന്മീലനം അല്ലേ? നമ്മൾ ഉന്മൂലനമൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഉന്മീലനം ചോദിച്ചിട്ടുണ്ട് ഇവിടെ. ഉന്മീലനത്തിന് വിപരീത പദം എന്താണ്? അതിന്ന് മാറ്റി എഴുതുക എന്നുള്ളതാണ് നമ്മൾക്ക് വേണ്ടത്. നിമീലനം അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് ഉന്മൂലനം നമുക്കറിയാം, ആലാപനം അറിയാം, അപഗ്രഥനം അറിയാം. അപ്പോൾ നമുക്കതിനെ ഇതാ അറിയാത്തത് വെച്ചിട്ട് മാറ്റി നമുക്ക് എഴുതാം അല്ലേ? അങ്ങനെ വെച്ച് എഴുതാൻ പറ്റും. നിമീലനം എഴുതാൻ പറ്റും. ഒറ്റപ്പദം എഴുതുക, അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ അല്ലേ? എപ്പോഴും ചോദിക്കുന്ന ഉത്തര ചോദ്യമാണത്. ജിജ്ഞാസു, അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ ജിജ്ഞാസു. പൊതുസ്ഥലത്ത് വെച്ച് മദ്യപിക്കുന്നത് അബ്കാരി നിയമപ്രകാരം കുറ്റകരമാണ്. മേൽ നിയമത്തിലെ നിർവചനപ്രകാരം പൊതുസ്ഥലത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? പൊതുസ്ഥലത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ആൻസർ എന്താണ്? റെസ്റ്റ് ഹൗസിലെ താമസത്തിന് ഉപയോഗിക്കുന്ന സ്വകാര്യ മുറി. അബ്കാരി നിയമപ്രകാരം ട്രാൻസിറ്റ് എന്തുകൊണ്ട് അർത്ഥമാക്കുന്നതാണ്? ട്രാൻസിറ്റ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? കേരളത്തിൽ കേരളത്തിൻ്റെ അധികാര പദവിയിലൂടെ ഒരു സംസ്ഥാനത്ത് നിന്ന് ആ സംസ്ഥാനത്തിൻ്റെ മറ്റൊരു ഭാഗത്തോ മറ്റൊരു സംസ്ഥാനത്തേക്കോ മദ്യം കടത്തുന്നതാണെന്ത് ട്രാൻസിറ്റ് എന്ന് പറയുക അബ്കാരി നിയമപ്രകാരം. ഓക്കെ, അബ്കാരി നിയമപ്രകാരം ട്രാൻസിറ്റ്, ട്രാൻസ്മിഷൻ അല്ലേ, അത് വെച്ചിട്ട് എന്താ അർത്ഥമാക്കുന്നത് ചോദിച്ചാൽ ഒരു സംസ്ഥാനത്ത് നിന്ന് ആ മറ്റു സംസ്ഥാനത്തിന് മറ്റു ഭാഗങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനത്തേക്കോ എന്ത് കൊണ്ടുപോകാൻ പാടില്ല, മദ്യം കടത്തിക്കൊണ്ട് പോകാൻ പാടില്ല. നിശ്ചിത എമൗണ്ടൊക്കെ അതിനുണ്ട്, മദ്യം കടത്തിക്കൊണ്ട് പോകാൻ പാടില്ല. ഒരാൾക്ക് അബ്കാരി നിയമം അനുസരിച്ച് കൈവശം വയ്ക്കാവുന്ന മദ്യത്തിൻ്റെ അളവ് എത്രയായിരിക്കണം? എത്രയാണ്? പതിനഞ്ച് ലിറ്ററാണ് കൈവശം വയ്ക്കാൻ പറ്റുക. ഒരു വ്യക്തിക്ക് മദ്യം വാങ്ങാനും ഉപയോഗിക്കുവാനും നിഷ്കർഷിച്ച ഏറ്റവും കുറഞ്ഞ പ്രായം ഏതാണ്? ഇരുപത്തിമൂന്ന് വയസ്സാണ്. എൻ ഡി പി എസ് നിയമവുമായി ബന്ധപ്പെട്ട് താഴെ പരാമർശിക്കുന്ന ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയെന്ന് വ്യക്തമാക്കുക. എൻ ഡി പി എസ് നിയമപ്രകാരം എൻ ഡി പി എസ് അതേതാണ്? ഒന്നും രണ്ടും നാല്, ഒന്നാമത്തെ രണ്ടാമത്തെ നാലാമത്താണ്. മയക്കുമരുന്ന് ബന്ധപ്പെട്ട നിയമപ്രകാരം നിയമം ഏകീകരിക്കുവാനും ഭേദഗതി വരുത്തുവാനും എൻ ഡി പി എസ് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട നിയമം ഏകീകരിക്കുവാനും ഭേദഗതി വരുത്തുവാനുമുണ്ട്. പിന്നെ മയക്കുമരുന്നുകൾ, ലഹരി പദാർത്ഥം എന്നിവയുടെ കടത്ത് വഴി നേടിയ സ്വത്ത് കണ്ടുകെട്ടുന്നതിന്. അടുത്തത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര ഉടമ്പടിയിലെ വ്യവസ്ഥകൾ നടപ്പിൽ വരുത്തുവാനായി. നെക്സ്റ്റ് വരുന്നത് സൈക്കോട്രോപിക് സബ്സ്റ്റൻസസ് അഥവാ മാദക വസ്തുക്കൾ എന്നത് എന്താണ്? ആൻസർ അത് option A N D P S നിയമത്തിൻ്റെ ഷെഡ്യൂൾ പ്രകാരം ലഹരി വസ്തുക്കൾ മാദക വസ്തുക്കൾ എന്നറിയപ്പെടുന്നില്ലേ, അത് പട്ടികയിൽ ഉൾപ്പെടുത്തിയുള്ള പദാർത്ഥമാണ്.
ലഹരി വസ്തുക്കളുടെ എൻ ഡി പി എസ് നിയമത്തിന് പ്രകാരത്തിൽ വരുന്നവയാണ് N D P S. Psychotropic substances അഥവാ മാദക വസ്തുക്കൾ എന്താണെന്ന് ചോദിച്ചാൽ നമുക്കെന്ത് പറയാം? അത് N D P S schedule പ്രകാരം, എൻ ഡി പി എസ് നിയമപ്രകാരം ലഹരി വസ്തുക്കൾ തന്നെയാണത്. Okay, next Kerala distillery and warehouse rules പ്രകാരം ഡിസ്റ്റിലറികളിലെ സ്പിരിറ്റ് സൂക്ഷിപ്പ് മുറി ഉൾപ്പെടെയുള്ള പ്രധാനമായ കേന്ദ്രങ്ങൾ പൂട്ടി സൂക്ഷിക്കുന്നതിലേക്കുള്ള അബ്കാരി ലോക്ക് നൽകുവാൻ ചട്ടപ്രകാരം അധികാരപ്പെട്ട ഓഫീസ് ഏതാണ്? അധികാരപ്പെട്ട ഓഫീസ് ഏതാണ്? കമ്മീഷണറുടെ ഓഫീസാണ്. ഇതാണത് കമ്മീഷണറുടെ ഓഫീസാണ്. Next Kerala distillery and warehouse rule പ്രകാരം E N A extra neutral alcohol ഇറക്കുമതി ചെയ്യുന്നതിലേക്ക് യാത്രാമധ്യേയുള്ള നിയമാനുസൃത നഷ്ടം ചട്ടപ്രകാരം അനുവദനീയമായത് എത്രയാണെന്നത് ബന്ധപ്പെട്ട താഴെ പരാമർശിക്കുന്ന ഏതൊക്കെ പ്രസ്താവനകൾ ശരിയാക്കുക. Kerala distillery and warehouse rule പ്രകാരം എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഇറക്കുമതി ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ എത്രയൊക്കെയാണെന്നത് നോക്കി വെക്കുക. ഏതാണ് ആൻസർ? ആൻസർ ഓപ്ഷൻ ഡി ആണ്. മൂന്നും നാലുമാണ് ശരിയായ ആൻസർ. മൂന്നെന്ന് പറയുമ്പോഴത് ഓരോ നാനൂറ് കിലോമീറ്റർ ദൂരത്തിനും പോയിൻറ്റ് വൺ പെർസെൻറ്റ് വീതമാണ് വരുന്നത്. പിന്നെ ആകെ യാത്രയ്ക്ക് പരമാവധി പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റുമാണ് അനുവദനീയ. യാത്രാമധ്യേയുള്ള നിയമാനുസൃത നഷ്ടം ചട്ടപ്രകാരം അനുവദനീയമാക്കിയതാണ്. Okay, Kerala distillery and warehouse rule പ്രകാരം പ്രൂവ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? പ്രൂവ് എന്ന് പറഞ്ഞാൽ നമുക്കെന്താണ്? സ്പിരിറ്റിൻ്റെ വീര്യം അളക്കലാണ് പ്രൂവ് എന്ന് പറഞ്ഞാൽ. പി ആർ ഒ പ്രൂവ് അല്ലേ? സ്പിരിറ്റിൻ്റെ വീര്യം അളക്കുന്നതാണ് പ്രൂവ് എന്ന് പറയുന്ന സംഭവം. നെക്സ്റ്റ്, കേരളത്തിൽ വിദേശ മദ്യം വിൽപ്പന നടത്തുന്നതിനും വിദേശ മദ്യം ലൈസൻസ് പ്ര ഒന്ന് പ്രകാരം ലൈസൻസ് ഒന്ന് പ്രകാരം എഫ് എൽ വൺ കേട്ടോ ഏതെല്ലാം സ്ഥാപനങ്ങൾക്കാണ് സർക്കാർ അധികാരം കൊടുത്തിട്ടുള്ളത്? വിദേശ മദ്യം അതേതാണത്? Kerala state cooperative consumers federation limited ആണ്. വിദേശ മദ്യം എന്ന് പറയുമ്പോഴത് Kerala state cooperative consumers federation limited ആണ്. ഓക്കെ, വിദേശ മദ്യ വിൽപ്പന നടത്തുക, വിദേശ മദ്യത്തിൽ ലൈസൻസ് ഒന്ന് പ്രകാരം സ്റ്റേറ്റ് സ്ഥാപനമാണത് Kerala state cooperative consumers federation ലിമിറ്റഡും. പിന്നെന്താണ് വരിക? Kerala state beverage co manufacturing beverage corporation നമുക്കറിയാവുന്ന കാര്യമാണ്. അടുത്തത് കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും വരുന്നുണ്ട്. ഓപ്ഷൻ ബി ആണ് അവിടുത്തെ ആൻസർ. സ്റ്റേറ്റ് ബിവറേജ് നമുക്ക് ഓൾറെഡി അറിയാം. പിന്നെ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷനുണ്ട്, സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും ഇതിനോടനുബന്ധിച്ച് കച്ചവടം നടത്താൻ അവർ അനുവദിക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് താഴെ പറഞ്ഞവയിൽ തെറ്റായ പ്രസ്താവന ഇവിടെ. തെറ്റായ പ്രസ്താവന എന്ന് പറയുമ്പോൾ അല്ലേ ഏതാണ്?
മൂന്നും നാലുമാണ് തെറ്റായ പ്രസ്താവനകൾ. നമുക്കതിനെക്കുറിച്ച് നോക്കാം. മൂന്ന് നാല്. ഇത് ഒന്നെന്ന് പറയുമ്പോൾ fifteen point five percent V bar V വരെ ഈഥൈൽ ആൽക്കഹോൾ അടങ്ങിയ വൈൻ കേരളത്തിൽ വിൽപ്പന നടത്താവുന്നതാണ്. Fifteen point five percentage ethyl alcohol അടങ്ങിയ വൈൻ വിൽപ്പന നടത്താം. പിന്നെ thirty five degree U P gin വിദേശ മദ്യം കേരളത്തിൽ വിൽപ്പന നടത്താവുന്നതാണ്. ഇനി പോയിന്റ്സ് not ചെയ്ത് വെക്കാം. നെക്സ്റ്റ് വരുന്നത് കോപ്റ്റ നിയമം രണ്ടായിരത്തി മൂന്ന് പ്രകാരം താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? അതിൽ രണ്ടും നാലുമാണ് തെറ്റായ പ്രസ്താവന. രണ്ടും നാലെന്ന് പറയുമ്പോൾ രണ്ടാമത്തതും നാലും തെറ്റാണ് പ്രസ്താവനകൾ അല്ലേ? നമുക്ക് വേണ്ട ഇതാണ്. പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുവാൻ പാടുള്ളതല്ല. പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നൂറ് വരെ വാരയ്ക്ക് അകത്ത് വരുന്ന പ്രദേശങ്ങളിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുവാൻ പാടുള്ളതല്ല. ഇനി കോപ്റ്റ ആക്ട് രണ്ടായിരത്തി മൂന്നിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത് അല്ലേ? ഇതെല്ലാമുണ്ട്. കോപ്പ ആക്ട് പ്രകാരം എല്ലാം ശരിയായ പ്രസ്താവന. നോക്കാം. പുകയിലയിൽ വിദ്യാർത്ഥികളെ പുകയില ഉപയോഗത്തിൽ നിന്നും പിന്തിരിപ്പിക്കുക, യുവജനങ്ങളെ പുകയില ഉപയോഗത്തിൽ നിന്നും പിന്തിരിപ്പിക്കുക, ഗർഭിണികളായ സ്ത്രീകളെയും ചെറിയ കുട്ടികളെയും പുകവലിയുടെ ദൂഷ്യത്തിൽ നിന്നും പിന്തിരിപ്പിക്കുക, നേരിട്ടും അല്ലാതെയുമുള്ള എല്ലാ പുകയില ഉൽപ്പന്നങ്ങളെ അല്ലേ ഉപയോഗങ്ങളെയും നിരുത്സാഹപ്പെടുത്തുക. അപ്പോൾ COPTA act two thousand three എന്നൊക്കെ പറയുമ്പോൾ അത് പുകയില വിരുദ്ധ ആണെന്ന് കൂടി ഓർത്ത് വെച്ചേക്കുക. കോപ്റ്റ ആക്ട് രണ്ടായിരത്തി മൂന്ന് പ്രകാരം ശരിയായത് ഏതൊക്കെയാണ് അല്ലേ? എല്ലാം എന്താണത്? പുകയിലയുടെ കാര്യങ്ങൾ തന്നെയാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. അതിൽ ഒന്നാമത്തെ ഒഴികെ ബാക്കിയെല്ലാം എന്താണ്? ശരിയാണ്. ഇതൊഴികെ ബാക്കി തെറ്റ് അല്ലേ? ഇതെല്ലാം ഇത് തെറ്റാണ്, ബാക്കിയൊക്കെ ശരി. Option C answer. പുകയില ഉൽപ്പന്നങ്ങൾ മുന്നറിയിപ്പ് പരസ്യം ഉപഭോക്താക്കൾ വ്യക്തമായി കാണുന്ന തരത്തിലായിരിക്കണം. പുകയില ഉൽപ്പന്നങ്ങളുടെ പാക്കറ്റിൽ രേഖപ്പെടുത്തുന്ന മുന്നറിയിപ്പ് പരസ്യം വായിക്കാൻ വലുപ്പമുള്ളതായിരിക്കണം. പിന്നെ എല്ലാ സിഗരറ്റ് പാക്കറ്റുകളിലും ഉപഭോക്താക്കൾ കാണത്ത വിധം നമ്മളതൊക്കെ കാണുന്ന. അപ്പോൾ കോപ്പാക്ട് എന്ന് പറയും പുകയില ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ളതാണെന്ന് ഓർത്തിരിക്കുക. ഓപ്ഷൻ സി ഇവിടുത്തെ ആൻസർ. വിമുക്തി മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ കാണുന്ന പ്രസ്താവന ശരിയായത് ഏതൊക്കെയാണ്? വിമുക്തി മിഷൻ അല്ലേ? അത് ഓപ്ഷൻ ബി ആണ്. ഒന്നും രണ്ടും മൂന്നും ശരിയായ ഓപ്ഷൻസ് ആണ്. ഒന്ന് പതിനാറ് നവംബർ ഇരുപത് ആണ് വിമുക്തി പദ്ധതി കേരള മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തത്. പിന്നെയുള്ളത് വിമുക്തി പദ്ധതിയുടെ സംസ്ഥാനതല ചെയർമാൻ മുഖ്യമന്ത്രിയാണ് അല്ലേ? വിമുക്തി നമുക്കറിയാം, എല്ലായിടത്തും ഓഫീസുകളുണ്ട് ഇപ്പോൾ. പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണവും വിമുക്തി പദ്ധതിയിൽ അനുയോജ്യമാണ്. വിമുക്തിയും തന്നെയാണ് എക്സൈസ് എന്ന് പറയുമ്പോൾ അവിടെ തന്നെ വിമുക്തി അല്ലെങ്കിൽ പോലീസിൻ്റെ അവിടെ എക്സൈസ് വിമുക്തി എന്നുള്ള സ്ഥാപനം അവിടെ ബോർഡൊക്കെ ഇപ്പോഴും കൺവീനിയൻ്റ് ആയിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടല്ലോ. ഓക്കെ, അടുത്തത് വിമുക്തി മിഷൻ ബോധവൽക്കരണ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ താഴെ പറഞ്ഞതിൽ എന്തെല്ലാമാണ്? അത് നാലാമത്തെ ഒഴികെ ബാക്കിയെല്ലാം ശരി. ഓപ്ഷൻ സി ആണ് ആൻസർ. ഒഴികെ ബാക്കിയെല്ലാം ശരിയാണ്. സമൂഹത്തിൻ്റെ സമസ്ത മേഖലകളിലും വ്യാപരിക്കുന്ന വിപത്തായി മാറിയിട്ടുള്ള മദ്യം, മയക്കുമരുന്ന്, പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ഉപയോഗം കുറച്ചുകൊണ്ടുവരിക വിമുക്തി മിഷൻ്റെ പദ്ധതി. പിന്നെ നിയമവിരുദ്ധ ലഹരി വസ്തുക്കളുടെ ഉപയോഗം, ശേഖരണം, കടത്തൽ എന്നിവയുടെ ഉറവിടം കണ്ടെത്തി ഇല്ലായ്മ ചെയ്യുന്നു. പിന്നുള്ളത് ലഹരി ഉപയോഗത്തിൻ്റെ ദൂഷ്യവശങ്ങൾ ബോധ്യപ്പെടുത്തി വ്യാപക ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് ലഹരി മുക്ത കേരള എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ്. വിമുക്തി ജില്ലാതല എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ താഴെ പറഞ്ഞവയിൽ ആരെല്ലാം അംഗങ്ങളാണ്? ആരൊക്കെ അംഗങ്ങളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാലാമത്തെ ആളൊഴികെ ബാക്കിയെല്ലാ അംഗങ്ങളാണ്. അതായത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ജില്ലാ കളക്ടർ, ഡെപ്യൂട്ടി excise കമ്മീഷണർ എന്നിവയും ആണ്. നെക്സ്റ്റ്, കമ്പ്യൂട്ടർ വൈറസുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തിലെ വിവര സാങ്കേതിക നിയമത്തിൻ്റെ വ്യവസ്ഥ ഏതാണ്? രണ്ടുമാണ്. അതായത് വകുപ്പ് ഫോർട്ടി ത്രീയുമുണ്ട്, വകുപ്പ് സിക്സ്റ്റി സിക്സ് എന്താണ്? കമ്പ്യൂട്ടർ വൈറസ് ബന്ധപ്പെട്ട കാര്യമാണ്. വകുപ്പ് option is the option C is the answer. വകുപ്പ് ഫോർട്ടി ത്രീയും ഉണ്ട്, വകുപ്പ് സിക്സ്റ്റി സിക്സും എന്താണ്? രണ്ടായിരത്തിൽ രണ്ടായിരത്തിലെ കമ്പ്യൂട്ടറിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നെക്സ്റ്റ്, വിവര സാങ്കേതിക നിയമപ്രകാരം രണ്ടായിരം പ്രകാരം കുട്ടികളിലെ അശ്ലീല സാഹിത്യം കുറ്റകൃത്യമായി കണക്കാക്കുന്നതിന് കുട്ടിയുടെ പ്രായം എത്രയാണ് അല്ലേ? പതിനെട്ട് വയസ്സിൽ താഴെ. കുട്ടി എന്ന് പറയുമ്പോൾ തന്നെ പതിനെട്ട് വയസ്സിൽ താഴെയാണ്. Okay, thank you for watching. വീണ്ടും പോലീസ് സേനയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യനുമായി വീണ്ടും വരുന്നതാണ്. Thank you for watching. വീണ്ടും കാണാം നമുക്ക്.